Vadakkanchery ഓട്ടുപാറയിൽ വസ്ത്രവ്യാപാര രംഗത്ത് അറുപത്തഞ്ച് വർഷത്തെ പാരമ്പര്യമുള്ള കലാ ടെക്സ്റ്റൈൽസ് ഏറ്റവും പുതുമകളോടെ വിപുലീകരിച്ചിരിക്കുന്നു. വരൂ, കലയുടെ വസ്ത്രലോകത്തിലേക്ക്. കലാ textiles, Ottupara, Vadakkanchery. Contact zero four double eight four two three two six five two.
Thrissur railway station പ്ലാറ്റ്ഫോമിൽ ഇരുപത്തിയഞ്ചുകാരിയായ ആസാം സ്വദേശി ജസ്ന ബീഗത്തിന് സുഖപ്രസവമെടുത്ത റെയിൽവേ ക്ലീനിംഗ് തൊഴിലാളി വടക്കാഞ്ചേരി സ്വദേശിനി സുഹ്റാബിയെ ഡോക്ടർ പൽപ്പു ഫൗണ്ടേഷൻ ചെയർമാൻ ഋഷി പൽപ്പു ആദരിച്ചു. തൃശൂർ റെയിൽവേ സ്റ്റേഷനിൽ രണ്ടാം തവണയാണ് സുഹ്റാബിയുടെ പ്രസവമെടുക്കൽ. രണ്ടായിരത്തി പതിനേഴിൽ കമ്പാർട്ട്മെന്റിൽ വെച്ചും കഴിഞ്ഞ ദിവസം പ്ലാറ്റ്ഫോമിൽ വെച്ചും പ്രതിസന്ധി ഘട്ടത്തിൽ സധൈര്യം മുന്നോട്ട് വന്ന അമ്മ മനസ്സിന് ഡോക്ടർ പൽപ്പു ഫൗണ്ടേഷൻ ചെയർമാൻ ഋഷി പൽപ്പു സ്നേഹാദരവുമായി പൊന്നാട അണിയിക്കുകയും ഉപഹാരം നൽകുകയും ചെയ്തു. Vadakkanchery block Congress president P G Jayadeep, Jayan Mangalam, Nandilath Gopalakrishnan, P S Radhakrishnan, C V Jose, K Krishnakumar, Roy Chittilappilly, T R Udaya എന്നിവർ ചടങ്ങിൽ സംബന്ധിച്ചു. V C V news, Vadakkanchery.